إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. മനുഷ്യരുടെ ഹൃദയത്തിന് അനേകം അപകടങ്ങൾ അതിലുണ്ടാകും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം. അങ്ങനെ രക്ഷപ്പെട്ട ഹൃദയവുമായി റബ്ബിൻ്റെ അടുത്ത് ചെല്ലുന്നവർക്കാണ് രക്ഷയുള്ളത് എന്ന് നമുക്കറിയാം. അപ്പം അതിൽ അടിഞ്ഞുകൂടുന്ന അപകടങ്ങൾ അനവധിയുണ്ട്. അതിലൊന്നാണ് ഇഖ്ലാസില്ലായ്മ. മനുഷ്യരുടെ അമലുകൾ അള്ളാഹിൻ്റെ അടുത്ത് സ്വീകാര്യമാവണമെങ്കിൽ അതിന് ഇഖ്ലാസ് വേണം. അപ്പം ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും, ഏതൊരു സൽക്കർമ്മം ചെയ്യുമ്പോഴും അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാവണം. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഇഖ്ലാസ്. പക്ഷെ അതിന് പലപ്പോഴും തെറ്റലുണ്ട്. തെറ്റിപ്പോയാൽ നമുക്ക് അമല് കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഇഖ്ലാസുള്ള മുഖ്ലിസീങ്ങളുടെ കുറെ കഥകൾ നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമുള്ള സംഭവങ്ങളുണ്ട്. അതിലൊന്ന് രണ്ട് ഇഖ്ലാസിൻ്റെ കഥകൾ ഞാൻ പറയും. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ എത്ര ചെറിയ അമലാണെങ്കിലും അതിന് വലിയ പ്രതിഫലമാണ് കിട്ടുക.
ഇഖ്ലാസ് ഇല്ലെങ്കിൽ നമ്മൾ എത്ര അധികം അമലുണ്ടെങ്കിലും അത് അള്ളാന്റെ അടുത്ത് പരിഗണിക്കപ്പെടില്ല, അതൊന്നും അല്ലാതിരിക്കും. അത് നന്നായി പേടിക്കേണ്ട വിഷയമാണ്. നമ്മുടെ അമലിന്റെ ആധിക്യമല്ല അവിടെ നോക്കുക, ചെയ്ത അമൽ എങ്ങനെയാണെന്ന് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞ ഒരു ഹദീസ്, ഇന്നമ ദുന്യ ദുനിയാലി അർബഅത്തി നഫർ. ഈ ദുനിയാവ് കിട്ടുന്ന നാല് കൂട്ടരെ പറ്റി പറയണം. അതിൽ ഒരു കൂട്ടരെങ്ങനെയാണ്? അബ്ദുൻ റസഖല്ലാഹു ഇൽമൻ വമാലൻ. അയാൾക്ക് അള്ളാഹു അറിവ് കൊടുത്തു, ശരിക്കുള്ള ദീനി വിവരം കൊടുത്തു, സമ്പത്തും നൽകി. അപ്പൊ എങ്ങനെയാണ് ഈ സമ്പത്ത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയും, കാരണം അയാൾക്ക് ഇൽമുണ്ട്. അതേതൊക്കെ വഴി ചെലവഴിക്കാൻ പറ്റില്ല എന്നൊക്കെ അറിയും. എന്നാൽ ചെലവഴിക്കേണ്ട മേഖലകളെ പറ്റിയൊക്കെ കൃത്യമായ ധാരണയുണ്ട്, അതൊക്കെ അയാൾ ചെയ്യണമുണ്ട്, കാരണം ശരിക്കുള്ള ഇൽമുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഹാദാബി അഫ്ദലിൽ മനാസിൽ, അങ്ങനെയുള്ളവരെ പറ്റി നബി തിരുമേനി പറഞ്ഞത് അവരാണ് ഏറ്റവും ഉന്നതമായ പദവിയിലുള്ളവരെന്നത്. ഇനി രണ്ടാമത്തെ കൂട്ടരെ പറ്റി പറഞ്ഞത് അബ്ദുൻ റസഖഹുല്ലാഹു ഇൽമൻ വലം യർസുഖുഹു മാലൻ. അവർക്ക് അള്ളാഹു ഇൽമ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ധനം കൊടുത്തിട്ടില്ല, അറിവുണ്ട്. അപ്പൊ ഈ സമയത്തിന് അദ്ദേഹത്തിന് പ്രയാസമുണ്ട്, എനിക്കും ധനമുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ ആളെ പോലെ എനിക്കും ചെയ്യാമായിരുന്നു, അള്ളാഹു തൃപ്തിപ്പെട്ട മാർഗത്തിലൂടെ ധനം ചെലവഴിക്കാമായിരുന്നു. കാരണം ദീനീ പ്രവർത്തനം നടത്തുന്നതിന് സമ്പത്ത് വലിയൊരു കാര്യമാണ്. അതുണ്ടെങ്കിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാൻ പറ്റും. പക്ഷെ എനിക്ക് സമ്പത്തില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് പരിഗണിച്ചിട്ടാണ് അജ്റുഹുമാ സവ, ആദ്യം പറഞ്ഞതും ഈ പറഞ്ഞതിന്റെയും പ്രതിഫലം ഒന്നാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നമ്മുടെ അമലുകൾ എത്ര കുറഞ്ഞാലും അവിടെ ഇഖ്ലാസ് ഉണ്ട്. ഇവിടെ അമലെന്നല്ല, അയാൾക്ക് ചിന്തയുള്ളൂ മനസ്സിൽ, എൻ്റെ കയ്യിൽ അദ്ദേഹത്തെ പോലെ പണമുണ്ടെങ്കിൽ എനിക്കൊക്കെ ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള പൂതിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ അതൊന്നുമില്ല. അപ്പൊ നമ്മുടെ മനസ്സെങ്ങനെ എന്നാ നോക്കുക, എന്തെല്ലാം രൂപത്തിൽ തിരിച്ചും മറിച്ചും കഥകളായിട്ടും സംഭവങ്ങളായിട്ടും അധ്യാപനങ്ങളായിട്ടും ഒക്കെ അടിക്കടി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ് ഇഖ്ലാസ്, റബ്ബിനു വേണ്ടി മാത്രം സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്ന കാര്യം.
ഇതിൽ മൂന്നാമത്തെ കൂട്ടരെ പറഞ്ഞത്, അത് അള്ളാഹു അവർക്ക് സമ്പത്ത് കൊടുത്തു, പക്ഷെ അറിവ് കൊടുത്തില്ല. അപ്പൊ പിന്നെ തോന്നിയ മാതിരിയാണ് സമ്പത്ത് ചെലവഴിക്കണേ. വളരെ റബ്ബിന് തൃപ്തിപ്പെട്ട മാർഗം അതൊന്നുമല്ല. ചിലപ്പോൾ റബ്ബിന് ഏറ്റവും വെറുത്ത മാർഗത്തിലൂടെയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ശിർക്ക് പ്രചാരണത്തിനൊക്കെ ആയിരിക്കും വലിയ സംഭാവനയൊക്കെ കൊടുക്കുക. അതെങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. പല മോ ജീർണത ഉണ്ടാക്കുന്ന പല കേന്ദ്രങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും കാരണം സമ്പത്തുണ്ട്, വിവരമല്ല, ഇതെങ്ങനെ കൈകാര്യം ചെയ്യേണ്ടെന്നറിയില്ല. അതുകൊണ്ട് അത്തരക്കാരെ പറ്റി അഹ്ബസുൽ മനാസിൽ, ഏറ്റവും മോശപ്പെട്ടവരാണ് അവർ. എന്നിട്ട് നാലാമത്തെ വിഭാഗത്തെ പറ്റി പറഞ്ഞത്, ഒരാൾക്ക് അവർക്ക് സമ്പത്തുമില്ല, വിവരമില്ല, ഒന്നുമില്ല. അപ്പൊ അവന് ചിന്തിക്കുകയാണ്, ഈ മറ്റേ ആള് പണം ചെലവഴിക്കണ്ടല്ലോ പല മാർഗത്തിലും, മോശപ്പെട്ട മാർഗത്തിൽ എന്താണ്, എനിക്ക് പൈസ ഉണ്ട് ഞാനും അങ്ങനെ ചെലവഴിക്കുന്നതാണ് അവൻ ചിന്തിക്കണം. എങ്കിൽ രണ്ടു കൂട്ടരും തിന്മ, അതിന്റെ തിന്മ തുല്യമാണ് എന്നവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നമ്മുടെ നീയത്ത് നന്നാക്കൽ എത്ര പ്രധാനമാണ് ഇവിടെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. അതുണ്ടെങ്കിൽ നല്ല ചിന്ത, ഇത് വേറുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ദീനി ചിന്ത ഉണ്ടെങ്കിലേ ഉള്ളൂ. ദീനിയായ മനുഷ്യന്മാർക്കുള്ളൂ ഇങ്ങനത്തെ ചിന്ത വരിക, എനിക്കുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യായിരുന്നു. ആ ഒരു സൽക്കർമ്മം അയാൾ ചെയ്തിട്ട് എത്ര ആൾക്കാർക്ക് പ്രതിഫലം കിട്ടി, എത്ര ആൾക്കാർക്ക് ഗുണം കിട്ടി, എനിക്കില്ലല്ലോ സമ്പത്ത്, എനിക്കും ചെയ്യാമായിരുന്നു. അദ്ദേഹം ദഅവാമാർഗത്തിൽ എന്തൊക്കെ കൊടുക്കുന്നു, പക്ഷെ എനിക്ക് പൈസ ഇല്ലല്ലോ. ഇങ്ങനെയുള്ള ചിന്ത വരണമെങ്കിലും നല്ല ദീനി ബോധം വേണം. അവർക്ക് അപ്പതുണ്ടാകുമ്പോഴോ ചെയ്തവരെ പോലെ. തബൂക്ക് യുദ്ധത്തെപ്പറ്റി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്. തബൂക്ക് യുദ്ധത്തിൽ മദീനയിൽ നിന്ന് ഏകദേശം ഒരു എത്ര കിലോമീറ്റർ, അറുന്നൂറ്റി പരം കിലോമീറ്റർ ഉണ്ട് മദീനയിൽ നിന്ന്. അറുന്നൂറിൽ പരം കിലോമീറ്റർ അങ്ങനെയാണ് പറയപ്പെടുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് യുദ്ധത്തിന് പോണത്. അപ്പൊ അവിടെ ഇന്നിപ്പോ അത്ര കിലോമീറ്റർ ഉണ്ടെങ്കിലും ഇന്ന് നല്ല റോഡാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് എത്തും. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്നത്തെ അവസ്ഥ അറിയാം, ഒട്ടകപ്പുറത്ത് യാത്ര പോകണം, മഴയും വെയിലും ഒക്കെ ഉണ്ട്, എല്ലാം കൊള്ളണം, നല്ല ബുദ്ധിമുട്ടാണ്, ദിവസങ്ങൾ സഞ്ചരിക്കണം. പക്ഷെ മദീനയിലെത്തിയപ്പോ അല്ല മദീ തബൂക്കിൽ വെച്ചിട്ട് നബി തിരുമേനി പറയണം, ഇന്ന ബിൽ മദീനത്തി റിജാലൻ മാ സിർത്തും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനൂ മഅക്കും ഇല്ലാ ശറഫൂക്കും ഫിൽ അജ്ർ ഹബസഹും അൽ ഉദുർ. മദീനയിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവർ നമ്മളെ കൂടെ യുദ്ധത്തിനൊന്നും വന്നിട്ടില്ല, അവർ മദീനയിൽ തന്നെയുള്ളത്, യുദ്ധത്തിന് പങ്കെടുത്തിട്ടില്ല.
പക്ഷെ നിങ്ങൾ ഏതൊക്കെ താഴ്വര മുറിച്ചു കടന്നിട്ടുണ്ടോ, നിങ്ങൾ ഏതെല്ലാം പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ, കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ആ കൂലിയിൽ അവരും പങ്കുചേരുന്നുണ്ട്. എന്താ കാരണം? ഹബസവും അല്ലുദൂർ, അവർക്കിവിടെ വരാൻ പറ്റാത്ത പ്രശ്നമുള്ളത് കൊണ്ടാണ്. ദുർബലരാണ്, രോഗികളാണ്. ഒരിക്കലും ചിന്തിക്കുകയാണ്, എനിക്ക് രോഗമില്ലായിരുന്നുവെങ്കിൽ എനിക്കും പോകാമായിരുന്നല്ലോ യുദ്ധത്തിന്. എനിക്ക് വാഹനമില്ലാത്ത പ്രശ്നമുണ്ട്, വാഹനമില്ലല്ലോ, ഉണ്ടെങ്കിൽ എനിക്കും പോകാമായിരുന്നു. എന്നിട്ട് അവർ കരയാണ്. അവരുടെ കരച്ചിൽ സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്. അപ്പൊ അവരുടെ മനസ്സ്, അവരൊന്നും ചെയ്തിട്ടില്ല, അവർക്ക് ദീനി രംഗത്ത് പ്രവർത്തിക്കാനുള്ള അടങ്ങാത്ത താല്പര്യമാണ് ഈ പറയുന്നത്. അപ്പൊ അവർക്കതിനുള്ള ശേഷിയില്ല, അതിന് രോഗമുണ്ട്, അല്ലെങ്കിൽ വേറെ ചില കാരണങ്ങളുണ്ട്. എന്നാലും അവരുടെ മനസ്സ് ശരിയായപ്പോ കഷ്ടപ്പെട്ട് യാത്ര പോയി യുദ്ധത്തിൽ പങ്കെടുക്കുന്നവരുടെ പ്രതിഫലം ഇവർക്കുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ദീന് നമ്മെ പഠിപ്പിക്കുന്ന വലിയ കാര്യം. നമ്മുടെ അമലുകൾ കുറേ കൂടുന്നത് നല്ലതാണ്, ഇഖ്ലാസ് ഉണ്ടെങ്കിൽ എത്ര കൂടിയാലും നല്ലത്. പക്ഷെ ഇന്നതൊക്കെ പ്രകടനപരതയാണ്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരു വചനം ഞാൻ തുടക്കത്തിൽ ഓതി ഞാൻ അർത്ഥം പറയുന്നു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, അള്ളാഹ് എന്തിനാണ് ഈ ജീവിതവും മരണമൊക്കെ സൃഷ്ടിച്ചതെന്നറിയാം? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അയ്യക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ആര് പ്രവർത്തിക്കുന്നു എന്ന് നോക്കാനാണ്. ഇവിടെ അഹ്സനു അമലൻ, അത് പരീക്ഷിക്കുകയാണ്, ഏറ്റവും നല്ല രൂപത്തിൽ അമല് ചെയ്യുന്നവർ. ഈ ആയത്തിന്റെ അടുത്ത് തഫ്സീറുകളൊക്കെ മുഫസ്സിരീങ്ങൾക്കൊക്കെ ഒരു നൃത്തം ഉണ്ടാവും. ഇങ്ങനെ പറയണെന്താണെന്നറിയാം, ഹാഫിള് ഇബ്നു ഹജറിന്റെ ഞാൻ പറയാം. ഇവിടെ ലം യഖുൽ അക്സറു അമലൻ, അള്ളാഹ് ഇവിടെ അക്സറു അമലൻ എന്നല്ല പറഞ്ഞത്. ഏറ്റവും അധികം അമൽ ചെയ്യണ ആരാ നോക്കാൻ വേണ്ടിയല്ല നിങ്ങളെ സൃഷ്ടിച്ചത്, മറിച്ച് അഹ്സനു അമലൻ എന്നാ പറഞ്ഞത്, ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഒരു അമല് ഹസനാവണമെങ്കിൽ, നല്ല രൂപത്തിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം പറയാണ്, വലാ യകൂനുൽ അമലു ഹസനൻ, നമ്മുടെ അമല് ഹസനാവണമെങ്കിൽ ധാരാളം പലതും ചെയ്യുന്നുണ്ടാവും, ആ ധാരാളമല്ല അവിടെ നോക്കണേ. ഒരാളുടെ അമൽ ഏറ്റവും നല്ല രൂപത്തിലാവൽ എപ്പോഴാണ്? അത് ഹത്താ യക്കൂന ഖാലിസല്ലില്ല, ആ അമൽ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാണ്. ഒരമൽ ചെയ്യുമ്പോൾ അത് റബ്ബിന് വേണ്ടി മാത്രം, എല്ലാ ശരീഅത്ത് റസൂല റസൂല് പഠിപ്പിച്ച മാതിരി ആവണം. രണ്ട് നിബന്ധന പറഞ്ഞേ, രണ്ട് നിബന്ധനയോടെ. ഒന്ന്, റസൂല് പഠിപ്പിച്ച രൂപത്തിലാണ് ആരാധനാ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം പറഞ്ഞു ആ ആരാധനാ കർമ്മങ്ങൾക്ക് ഇഖ്ലാസ് വേണം, അപ്പോഴാണ് ഒരു അമല് ഏറ്റവും നല്ലതാവുക. അപ്പൊ ഇവിടെ റബ്ബ് ഏറ്റവും അധികം അമൽ ചെയ്യണ ആര് എന്നല്ല നോക്കുന്നത്. ഇനി ഫുദൈൽ ബിൻ ഇയാദ് എന്നൊരു ഇമാം ഇതിനെപ്പറ്റി പറയാണ്, അഹ്സനു അമലെന്നിൽ അഖ്ലസുഹു, ഏറ്റവും ഇഖ്ലാസുള്ള അമൽ, വ അസ്വാബുഹു, ഏറ്റവും ശരിയായ അമൽ. അപ്പൊ ഒരു അമൽ ഏറ്റവും ഇഖ്ലാസുള്ളതും ഏറ്റവും ശരിയായതും എപ്പോഴാണ് ആവുക? അതാവണമെങ്കിൽ ഒന്ന് ഇഖ്ലാസ് വേണം, മറ്റൊന്ന് ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ അത് ചെയ്യണം എന്നാണ് അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ അമലുകളൊക്കെ ഒരുപാട് ഓരോരുത്തർക്ക് പറയാനുണ്ടാവും, പറയലൊക്കെ പ്രശ്നം തന്നെയാണ്, വിളിച്ചു പറയലും മറ്റതൊക്കെ ഉണ്ടാവും. അല്ലെ കുറെ ചെയ്തു, പക്ഷെ അതിൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു, അള്ളാഹ് ഹൃദയത്തിന്റെ ഉള്ളിലാണ് പുറത്തേക്ക് എടുക്കും. എന്തിനാണ് അത് ചെയ്തത്? അത് മറ്റുള്ളവർക്ക് വേണ്ടിയോ റബ്ബിന് വേണ്ടിയോ? അതിലെന്തെങ്കിലും ലോകമാന്യത്തിന്റെ എന്തെങ്കിലും ഭാഗം അവശേഷിച്ചിട്ടുണ്ടോ? ഇതൊക്കെ നോക്കും. അപ്പൊ നമ്മുടെ അമലുകൾ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാക്കണം. ഈ വിഷയത്തിൽ ഒരുപാട് കഥകളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കഥകൾ മാത്രം സൂചിപ്പിക്കാം. അതിലൊന്ന് മസലമത്ത് ബിൻ അബ്ദുൽ മലിക് എന്ന അമീറിനെ, അബ്ദുൽ മലിക് ബിൻ മർവ അദ്ദേഹം ഭരണം നടത്തുന്ന കാലത്ത് റോമിലേക്ക് പറഞ്ഞയച്ചൊരു സംഭവമുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ആൾക്കാർ അവർ വലിയ കോട്ടകളിൽ വസിച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് മുസ്ലിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരാണ് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് നേരെ അമ്പെയ്ത് വിടുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, മുസ്ലിങ്ങൾക്ക് നേരിടാൻ പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യും? ദിവസങ്ങൾ അവിടെ നിൽക്കുക പറഞ്ഞ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് രാത്രി ആരും കാണാതെ ഒരുത്തം അവിടെ ചെന്നിട്ട് കോട്ടന്റെ അടിയിൽ പോയി വളരെ ശ്രദ്ധയോടുകൂടി വേണം ദോരമുണ്ടാക്കാൻ, കോട്ടന്റെ മതിലിന് ദോരമുണ്ടാക്കുക. അങ്ങനെ അദ്ദേഹം ശ്രമഫലമായി അങ്ങനെ ഉണ്ടായി. ഇതൊന്നും ആരും കാണുന്നില്ല. എന്നിട്ട് ആ ഉള്ളിലൂടെ വലിയ പതുക്കെ പ്രവേശിച്ചിട്ട് അതിന്റെ ഗേറ്റ് തുറന്നു. അപ്പൊ അവിടെ ഗേറ്റിങ്ങനെ ആളുള്ള അയാളൊക്കെ അദ്ദേഹം നേരിട്ടിട്ട് പരാജയപ്പെടുത്തിയിട്ടാണ് ഗേറ്റ് തുറക്കണേ. എന്നിട്ട് മുസ്ലിങ്ങളെ വിളിക്കുന്നു. മുസ്ലിങ്ങളുള്ളിൽ കയറി നിഷ്പ്രയാസം അവരെ കീഴടക്കുന്നു. ദിവസങ്ങളോളം അവരുടെ പ്രശ്നം അതോടുകൂടി തീരാണ്. അപ്പൊ അമീർ ചോദിക്കുകയാണ്, അൽഹംദുലില്ലാ പ്രശ്നമൊക്കെ തീർന്നു, ആരാണ് ആ ദോരമുണ്ടാക്കിയ ആൾ? അതാ ചോദ്യം, ആരാണ് ആ ദോരമുണ്ടാക്കിയവൻ? ആരും ഒന്നും മിണ്ടുന്നില്ല. കാരണം അവർക്കത് കൊണ്ടുണ്ടായ ആശ്വാസം നിസ്സാരമായ ആശ്വാസമൊന്നുമല്ല. അവിടെ ഒറ്റ പ്രശ്നത്തിൽ അവരിങ്ങനെ നിന്ന് ആകെ പ്രതിസന്ധിയിലായിരുന്നു അവിടെ. അപ്പൊ ആരാണ് അതിന്റെ ആള്? അപ്പൊ അതൊന്നൊന്ന് അഭിനന്ദിക്കണം, ഖലീഫയ്ക്ക് വിവരം കൊടുത്താൽ സമ്മാനം കൊടുക്കണം, അങ്ങനെ പലതും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ആരും മിണ്ടുന്നില്ല. പക്ഷെ അതറിയാൻ വല്ലാത്ത താല്പര്യം. അദ്ദേഹം സത്യം ചെയ്യുകയാണ്, എന്തായാലും പറയണ ആളെ, ഞാൻ അമീറാണ്, അമീർ പറയണ കേൾക്കണം എന്നൊക്കെ പറയലേ. അപ്പൊ ഇദ്ദേഹത്തിന് രാത്രി ഒറ്റയ്ക്ക് ഇദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. അപ്പൊ ഈ മസ്ലിമിന്റെ അടുത്തൊരു പറാവുകാരുണ്ട്. അപ്പൊ പറാവുകാരനോട് പറഞ്ഞു, എനിക്ക് അമീറിനെ ഒന്ന് കാണണം. എന്തിനാണ്? ആ ദോരമുണ്ടാക്കിയ ആളെ വിവരം പറയാനാണ്, ആ ദോരമുണ്ടാക്കിയ ആളെ പറ്റിയുള്ള വിവരം കൊടുക്കാനാണെന്ന്. അങ്ങനെ സമ്മതം കൊടുത്തു. എന്നിട്ട് അമീർ പറയാണ്, മൂന്ന് നിബന്ധന ഉണ്ട്, എന്നാലേ പറഞ്ഞിരുള്ളൂ. എന്താ മൂന്ന് നിബന്ധന? ഒന്ന്, എന്നെപ്പറ്റി ഇനി അന്വേഷിക്കാൻ പാടില്ല, ആരുണ്ടാക്കിയത് പറയണം. ഏ എന്നെപ്പറ്റി അന്വേഷിക്കാൻ പാടില്ല, അതാണ് അദ്ദേഹം പറയണത്. മറ്റൊരു കാര്യം, പിന്നെ എനിക്ക് വല്ല സമ്മാനോ കാര്യമോ ഒന്നും തരാൻ പറ്റൂല, ഇങ്ങനെയൊക്കെ അദ്ദേഹം ചോദിക്കണേ. അതുപോലെ ഖലീഫയോട് എന്നെ പറ്റി പറയാൻ പറ്റൂല. ശരി, നിബന്ധന പാലിച്ചിരുന്നു. ആരാണ് അന്ന് ആ ആള്? ഞാൻ തന്നെയാണ്. എന്റെ മുഖം കാട്ട്, എന്റെ മുഖം കാണിക്കുന്നില്ല, ഞാൻ റബ്ബിന് വേണ്ടി മാത്രം ചെയ്തതാണ്, എന്റെ മുഖം ഞാൻ ആരും കാണിക്കുന്നില്ല. അങ്ങനെയാണ് ആ പ്രശ്നം അവിടെ അദ്ദേഹം അവസാനിപ്പിച്ചത്. അപ്പൊ ആരാണെന്ന് ആർക്കും അറിയില്ല. കൂട്ടത്തിൽപ്പെട്ട ഒരാള് ആരും കാണണ്ട വിചാരിച്ച് മുഖം മറച്ചിട്ടാണ് ആ പണിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നിങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്യണേ, ചെയ്തവന് നാലാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ആലോചിച്ച് നോക്കുകയാണ്, ഒരു കാര്യം ചെയ്താൽ അത് മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ ഒരു ഇടങ്ങേറ്. ചെയ്യാതെ തന്നെ ചെയ്യാതെ തന്നെ ഞാൻ വല്ലതും ചെയ്തു എന്നറിയിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അങ്ങനെ ഒരു നാടിന്റെ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരം അദ്ദേഹം വഴി ഉണ്ടായത്. നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ ഇതിന് രാഷ്ട്രപതിന്റെ അവാർഡ് ഉണ്ടാവും, പിന്നെ പൗരസമിതി മഹാസ്വീകരണം കൊടുക്കും. എന്നൊക്കെ പറഞ്ഞ നാട്ടിലെത്തുമ്പോ സ്വന്തം നാട്ടിൽ എന്ത് ചെയ്യാണ്, നാട്ടുകാരുടെ സ്വീകരണം, സമ്മാനങ്ങളുടെ പെരുമഴ, ഇങ്ങനെ ഒരു റിയാവിന്റെ ഒരു ലോകമായി മാറിയിട്ടുണ്ട്. ഏതൊരു കാര്യം ചെയ്യും പലരും അറിയണം, ചിന്തിക്കണം, അതിനെപ്പറ്റി ആശംസകൾ വേണം, അതിന് ലൈക്കടിക്കണം, ഞാനൊരു കാര്യം പറഞ്ഞതിന് പരിഗണന വേണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, തെറ്റും. ഇന്ന് പല കക്ഷികളും തെറ്റുന്നതിന് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ രംഗം എടുത്താൽ ഓരോ സന്ദർഭത്തിലും അതിങ്ങനെ ഭിന്നിച്ച് ഭിന്നിച്ച് പോകണം. എന്താ നേതാക്കൾക്കുള്ള പ്രശ്നം? ഞാൻ അങ്ങനെ ചെയ്തിട്ട് എനിക്ക് പരിഗണന കിട്ടിയിട്ടില്ല, ഇന്ന അവിടെ തഴഞ്ഞു, അതുകൊണ്ട് ഞാൻ വേറൊന്ന് തുടങ്ങും. ഇതൊക്കെ ഒന്ന് മതരംഗത്തേക്ക് കയറി വരികയാണ്. എന്തൊരു കാര്യം ചെയ്താലും രാഷ്ട്രീയ രംഗത്തിന് വേറെ നിലക്ക് എന്തെങ്കിലും വ്യാഖ്യാനം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കാം. പക്ഷെ ദീനീ രംഗത്ത് പ്രവർത്തിച്ച അള്ളാഹ്ക്ക് വേണ്ടിയല്ലേ? എന്നിട്ട് അള്ളാഹ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് പിന്നെ സമൂഹത്തിന് അംഗീകാരം കിട്ടണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷെ അള്ളാഹിന്റെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല. റബ്ബിന്റെ അടുത്ത് പിന്നെ അതിനൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് എത്തുക. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ കാലത്തൊക്കെ അവർ പ്രസിദ്ധിയെ ഭയപ്പെട്ട് ജീവിച്ചൊരു സമൂഹം. ഒരു സൽക്കർമ്മം ചെയ്താൽ ആരും അറിയുമെന്ന് പേടിക്കുന്നത്, രഹസ്യമായി ആരും കാണാതെ സൽക്കർമ്മങ്ങൾ ചെയ്യാം. ഇബ്നു മുഹൈദീസ് എന്ന ഒരു മഹാപണ്ഡിതൻ, അദ്ദേഹം ഒരു സ്ഥലത്ത് ഒരു ടെക്സ്റ്റൈൽസ് പോയി ഭക്ഷ വസ്ത്രം വാങ്ങാൻ പോയതാണ്. അവിടെ ആരും അറിയാത്തൊരു സ്ഥലത്താണ് പോയത്. പക്ഷെ അവിടെ അദ്ദേഹത്തെ അറിയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പൊ ആ കടക്കാരനോട് പറഞ്ഞു, ഇത് മഹാപണ്ഡിതനാണ്, അദ്ദേഹത്തെ ഒന്ന് പരിഗണിക്കണം, അങ്ങനെ വില കുറച്ച് കൊടുക്കണം, നല്ല സാധനം കൊടുക്കണം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ ഈ ഇമാമോട് ദേഷ്യം പിടിച്ചു. അദ്ദേഹം ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, ഇന്നമാ നഷ്തരി ബി അംവാലി, ഞങ്ങൾ ഞങ്ങൾ പണം കൊടുത്താ വാങ്ങല്, വലം നഷ്തരി ബി ദീന, ദീന് കൊടുത്തിട്ടല്ല വാങ്ങല്. അപ്പൊ ഈ ദീനുള്ളതുകൊണ്ട് എന്നെ പ്രത്യേകം പരിഗണിക്കണം എന്ന് ചിന്തിച്ചത്, അങ്ങനെ ഒരു ചിന്തന അവർക്കില്ല. ഞങ്ങൾ പണം കൊടുത്ത് വാങ്ങാൻ വന്നതാണ്, അല്ല ഞങ്ങൾ ദീന് ഇന്നിപ്പോ ദീന് കച്ചവടമാക്കുകയാണ്. അതിനൊരു പ്രത്യേക വേഷം കാര്യമൊക്കെ ഉണ്ടാകണം, അതൊരു കച്ചവടമാക്കി മാറ്റുകയാണ്. ഇതെല്ലാ രംഗത്തും ഉണ്ടല്ലോ. അബ്ദുല്ലാഹിബ്നു മുബാറക് ഇതുപോലെ ഒരു സദസ്സിൽ അദ്ദേഹം ഒരു കൂട്ടുകാരനും പോവുകയാണ്. അങ്ങനെ നിസ്കാരത്തിന് നേരെ ഒന്നെടുത്ത് പള്ളി കയറുമ്പോൾ അവിടെ നല്ല തിരക്കുണ്ട്. അപ്പൊ അദ്ദേഹത്തെ ആരും അറിയില്ല, അബ്ദുല്ലാഹിബ്നു മുബാറക് കൂടെ വന്ന ആളെ അറിയുള്ളൂ. അപ്പൊ അദ്ദേഹത്തെ തിരക്കി അത് പരിഗണിക്കുന്നില്ല. ഒന്നെടുക്കുന്നോടൊക്കെ തിരക്കി പുറത്തേക്ക് വിട്ടു. അപ്പൊ അബ്ദുല്ലാഹിബ്നു ഉമർ പിന്നെ ഒന്നൊക്കെ എടുത്തിട്ട് കൂട്ടുകാരോട് പറയാം, ഈ നാട്ടിൽ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മളാരും അറിയരുത്, നമ്മൾ സാധാരണക്കാരാളെ ആദ്യം അറിയണം, മറ്റു നമ്മളെ കാണുമ്പോൾ ആദരിച്ച് മറ്റൊന്ന് ബഹുമാനിച്ച് അവസാനം നമ്മൾ തന്നെ കേടുന്നു പോയി. ഈ രൂപത്തിലൊക്കെയാണ് ആ കാര്യത്തിൽ ചിന്തിച്ചിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവരൊക്കെ ലോകത്തിന്റെ മുമ്പിൽ മഹാ അത്ഭുതങ്ങളാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ലോകത്തും പരലോകത്തും ഒക്കെ അവർ എന്നും ശ്രദ്ധിക്കപ്പെടുന്നത്. അവർ ശ്രദ്ധിക്കപ്പെടണ്ടെന്ന് വിചാരിച്ചപ്പോൾ അള്ളാഹു അവരിങ്ങനെ സമൂഹത്തിന് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അല്ലാത്തവരും അവർക്കൊന്നും ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല, പരലോകത്തും ഉണ്ടാവില്ല, അങ്ങനത്തെ അവസ്ഥയിലെത്തുക. ഏതായാലും ഇഖ്ലാസിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്ന അനേകം സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ അമലുകൾ എപ്പോഴും ചെയ്യും, ആയിരം വട്ടം നമ്മൾ ആലോചിക്കണം. അതിൽ റിയാവിന്റെ, ലോകമാന്യത്തിന്റെ, പ്രകടനപരതയുടെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ അമല് പോകും, ചിലപ്പോൾ അതിന് കുറ്റം കിട്ടും, അതാണ് ഉണ്ടാകുക. അവ റബ്ബിന് വേണ്ടി മാത്രമാക്കുക, മുഖ്ലിസീങ്ങളത് മാത്രം റബ്ബ് സ്വീകരിക്കുള്ളൂ. റബ്ബിന് വേണ്ടി അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ഒരു ചെറിയൊരു കഥ കൂടി ഞാൻ പറയാം. മുഖ്ലിസീങ്ങളുടെ ഉവൈസുൽ ഖർണി എന്ന താബീറ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം, സഹാബിയൊന്നുമല്ല. പക്ഷേ മുൻകൂട്ടി തന്നെ റസൂൽ തിരുമേനി അങ്ങനത്തെ ഒരാളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് നബിയുടെ നുബുവത്തിന്റെ ഒരു തെളിവാണ്. നബി കാണാതെ ഒരാളെ പറ്റി പിൽക്കാലത്ത് പറയാനുള്ളത്. അദ്ദേഹം യമനിലുള്ള ആളാണ്, യമനിലുള്ള ആളാണ്. അപ്പൊ നബി തിരുമേനി മുമ്പേ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരാളുണ്ട്. അദ്ദേഹം ആ ആള് ഉമ്മയോടൊക്കെ വളരെയേറെ പുണ്യം ചെയ്യുന്ന ആളാണ്, മാതാപിതാക്കളോട് കടമ നിർവഹിക്കുന്ന ആളാണ്, ഗുണഗണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉമർ ഖത്താബിനോട് ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തെ വന്നാൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാം, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന ആളാണ്. അപ്പൊ ഉമർ ഖത്താബ് ഭരണം നടത്തുന്ന കാലത്ത് എന്ത് ചെയ്യും, യമനിൽ നിന്ന് സൈന്യങ്ങൾ വരുമ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ഉവൈസ് എന്ന് പറഞ്ഞ ആളുണ്ടോ? അപ്പൊ അങ്ങനെ ആരും അങ്ങനെ ശ്രദ്ധിക്കൂല. പക്ഷെ ഒരു വട്ടം അങ്ങനെ ഒരു ഉവൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, നിങ്ങൾ മുറാദ് ഗോത്രത്തിൽപ്പെട്ട ആളാണോ? അതെ. അതുപോലെ ഖർണ് വിഭാഗത്തിൽപ്പെട്ട അങ്ങനെയാണ്. നിങ്ങൾക്കൊരു വെള്ളപ്പാണ്ടുണ്ട്, ഒക്കെ സുഖമായി, പിന്നെ ഒരു നഖത്തിന്റെ അത്ര മാത്രം ബാക്കിയായി, അങ്ങനെ ഉണ്ടോ? അതൊക്കെ നബി മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വെള്ളപ്പാണ്ടുള്ള ആളായിരുന്നു, പിന്നെ സുഖമാവും, പിന്നെ ലേശം ഭാഗം ബാക്കിയുണ്ടാവുന്നുണ്ട്. പിന്നെ ഉമ്മയോട് അങ്ങേയറ്റം പുണ്യം ചെയ്തിരുന്ന ആള്, ഉമ്മ ഉണ്ടാകുന്ന അതേ അങ്ങനെയൊക്കെയാണ്. എന്താ വേണ്ടത്? അല്ല, നിങ്ങളെപ്പറ്റി നബി ഇങ്ങനെ പറയുന്നത് കേട്ടിരുന്നു ഞാൻ. അങ്ങനെ നിങ്ങളെ കണ്ടാ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം, അവിടെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉമർ ഖത്താബ് പറയണം അദ്ദേഹത്തോട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം പ്രാർത്ഥിച്ചു.
നിങ്ങളെങ്ങോട്ടാ പോകണത്? ഞാൻ കൂഫയിലേക്ക് പോവാണ്, ഞാൻ അവിടെ താമസിക്കണത്. എന്നാ അടുത്ത ഗവർണറോട് ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്താൽ നിങ്ങൾ ആരോട് പറയണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോവാണ്, എന്നെ ആരും അറിയണ്ട, ഞാൻ അങ്ങനെ തന്നെ അപരിചിതരുടെ കൂടെ ജീവിച്ച് അങ്ങനെ മരിച്ചു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പ്രസിദ്ധിയെ ഭയപ്പെടുന്ന മുഖ്ലിസുകൾ, നല്ലപോലെ പ്രസിദ്ധിയെ ഭയപ്പെടുന്നവർ, എപ്പോഴും പ്രസിദ്ധരായ ആൾക്കാർ എന്നും അവർക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുടുങ്ങിയല്ലോ എന്നാണ് അവർ പറയാറുള്ളത്. മഹാൻ അഹമ്മദ് ഖത്താബിന്റെ അടുത്ത് ഒരിക്കൽ ചിലർ പറഞ്ഞു, യുദ്ധങ്ങളിൽ ആരൊക്കെ മരിച്ചു എന്ന് ചോദിച്ചപ്പോൾ കുറേ പേര് പറഞ്ഞ ആൾ മരിച്ചു പറഞ്ഞു. പക്ഷെ വേറെ കുറേ ആൾക്കാർ മരിച്ചു, അവരൊന്നും പേര് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറയാം, അവരൊക്കെ പേര് അള്ളാഹ്ക്കറിയും, അവർ പ്രസിദ്ധരല്ല, പക്ഷെ ദീനിനു വേണ്ടി അധ്വാനിച്ചവർ മരിച്ചുപോയി, ആരും അറിയില്ല. പക്ഷെ റബ്ബിന്റെ അടുത്ത് ഏറ്റവും അറിയപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിന്റെ പ്രതിഫലം അവർക്കുണ്ടാവുമല്ലോ. അപ്പൊ ഇതാണ് ഇഖ്ലാസിന്റെ ചരിത്രം പറയുമ്പോൾ. ഇത് ആ കാലഘട്ടത്തിൽ അറാബികളായ ആൾക്ക് പോലും ഒരു അറാബി മുസ്ലിമായി നബിന്റെ അടുത്ത് വന്നൊരു സംഭവമുണ്ട്. അപ്പൊ അദ്ദേഹം യുദ്ധത്തിന് പോയി, യുദ്ധത്തിൽ കിട്ടിയ ഗനീമത്ത് സ്വത്ത് എല്ലാവർക്കും ഉപയോഗിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തിനും കൊടുത്തു. ആ ഗനീമത്ത് സ്വത്ത് ആയിട്ട് നബിന്റെ അടുത്തേക്ക് വരികയാണ് അദ്ദേഹം. എന്നിട്ട് നബിനോട് പറയണം, നബി ഇതെന്താ, ഇതിനു വേണ്ടിയല്ല ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്, ഞാൻ വന്നതേ. എന്നിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് ചൂണ്ടിയിട്ട് എനിക്കിങ്ങനെ രക്തസാക്ഷിയാവണം, കൊല്ലപ്പെടാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പൊ നബി പറഞ്ഞു, ഇൻതസ്തുഖില്ല, നീ സത്യസന്ധമായിട്ടാണ് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണെങ്കിൽ. കാരണം ഇസ്ലാമിലേക്ക് വന്നാൽ അങ്ങനെ രക്തസാക്ഷിയാൻ അവസരം കിട്ടിയാൽ സ്വർഗമുണ്ട് എന്നൊക്കെ അദ്ദേഹം കേട്ടു. കൂടുതലൊന്നും അദ്ദേഹം പഠിച്ചില്ല. അദ്ദേഹത്തിന് മുസ്ലിമായി നേരെ സ്വർഗത്തിലോട്ട് പോകണം, അതങ്ങനെ തന്നെ അതിനുവേണ്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ സത്യസന്ധമായിട്ടാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ അള്ളാഹ് അതിനെ യാഥാർത്ഥ്യമായി കൊടുക്കും. പറഞ്ഞ മാതിരി അടുത്ത യുദ്ധത്തിൽ അദ്ദേഹം രക്തസാക്ഷിയാവുകയും ചെയ്തു. അപ്പൊ ഒരു അറാബിക്ക് പോലും അവരൊക്കെ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടോ വേറെ വല്ല സ്വാർത്ഥ താല്പര്യത്തിനല്ല ഇസ്ലാമിലേക്ക് വരേണ്ടത്, മറിച്ച് റബ്ബിന് വേണ്ടി മാത്രം ഒന്ന് ജീവിക്കണം, എന്നിട്ട് അതിന്റെ കൂലി കിട്ടണം. അപ്പൊ ഏതായാലും ഇങ്ങനെ എടുത്തു നോക്കിയാൽ സഹോദരങ്ങളെ, നമ്മൾ നമ്മളെ പറ്റിയൊക്കെ എല്ലാവരും ആലോചിക്കണം. നമ്മളൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ഇവിടെ യബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല അള്ള പറഞ്ഞ വല്ലാത്തൊരു വാക്കാണ്. നിങ്ങളെ കൂടെ സൽക്കർമ്മങ്ങൾ കുറേ ചെയ്യുന്നുണ്ടോ കുറച്ച് ചെയ്യുന്നുണ്ടോ ഒന്നല്ല നോക്കുക, ചെയ്യുന്നത് ഏറ്റവും നല്ല രൂപത്തിൽ ആരാണ് ചെയ്യുന്നത് അത് നോക്കാൻ, അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ചിലപ്പോൾ വളരെ കുറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ മനസ്സിൽ ചിന്ത മാത്രമേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, ചെയ്യണം ചെയ്യണം എന്നുള്ള ചിന്ത, പക്ഷെ കഴിയുന്നില്ലല്ലോ എന്നാ. പക്ഷെ ആ ചിന്തക്കാണ് അള്ളാഹ് അവിടെ പ്രതിഫലം കൊടുക്കണം. റബ്ബിന് വേണ്ടി അമല് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. അങ്ങനെ മുഖ്ലിസാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ മുഖ്ലിസീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ എല്ലാ അമലും ഉമർ ഖത്താബെ പ്രാർത്ഥിച്ചു, അള്ളാഹു എൻ്റെ എല്ലാ അമലും നീ നിനക്ക് വേണ്ടി മാത്രമാക്കി മാറ്റണമേ. നമ്മുടെ എല്ലാ അമലും ദീനീ കാര്യങ്ങൾ സൽക്കർമ്മങ്ങൾ എന്തൊക്കെ ഉണ്ട് അതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. അങ്ങനെ നമ്മയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അത്യുന്നതങ്ങളിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين.